ഖരീഫ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന ഫെസ്റ്റിവൽ ജൂൺ 20 മുതൽ. അരളിപ്പൂവ് ഒമാന്റെ വിവിധ ഭാഗങ്ങളിലും ജാഗ്രത വേണമെന്ന് വിദഗ്ധർ. കൊച്ചി ബിനാലെ മാതൃകയിൽ ഒമാൻ ബിനാലെ നടത്തുവാനുള്ള നിർദ്ദേശം പരിഗണനയിൽ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kharif സീസണിന്റെ ഭാഗമായി നടക്കുന്ന ഫെസ്റ്റിവൽ ജൂൺ 20 മുതൽ ദോഫാർ ഗവർണറേറ്റിൽ തുടക്കമാകുമെന്ന് municipality chairman doctor Ahmed bin Mohsen Al Ghassani. ദുബൈയിലെ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഗസാനി ഇക്കാര്യം അറിയിച്ചത്. 90 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ സന്ദർശകർക്ക് ആകർഷകമായ അനുഭവമാകും ലഭ്യമാക്കുക. അന്തർദേശീയ ആകർഷണത്തിന്റെ ഭാഗമായി ദോഫാർ ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ പോലുള്ള പരിപാടികൾ ഉൾപ്പെടുത്തും. അറബ് ലോകത്തെ ഏറ്റവും വലുതും ആഗോളതലത്തിൽ അഞ്ചാമത്തേതുമായി വിശേഷിപ്പിക്കുന്ന ഈ ഇവന്റിൽ 10 ദിവസ കാലയളവിൽ 6 ഷോകൾ അവതരിപ്പിക്കും. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെസ്റ്റിവലിന്റെ മുൻ പതിപ്പുകളെ പോലെ ഈ വർഷവും റെക്കോർഡ് സന്ദർശകരെയും വിനോദസഞ്ചാരികളെയുമാണ് പൈതൃക ടൂറിസം മന്ത്രാലയം ഈ വർഷവും പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഒരു സ്ത്രീയുടെ മരണത്തിനിടയാക്കിയ അരളിപ്പൂവ് ഒമാന്റെ വിവിധ ഭാഗങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അതിനാൽ ഈ പൂവുമായി ഇടപഴകുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് പ്രവാസികൾ പറയുന്നു. മസ്കത്തിലെയും സലാലയിലെയും വിവിധ പ്രദേശങ്ങളിലാണ് പൂവ് കൂടുതലായുള്ളത്. ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുമെന്നതിനാൽ കാഴ്ചയ്ക്ക് മനോഹരമാണ് എന്നതിനാലാണ് ഒമാനിലെ വഴിയോരങ്ങളിലും പൂന്തോട്ടങ്ങളിലും അരളി വ്യാപകമായി വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. അരളിച്ചെടി വായിലിട്ട് ചവച്ചരച്ചുപോയ ഒരു യുവതി മരിക്കാനിടയായതായ വാർത്ത പരന്നതോടെയാണ് ഇവയുടെ അപകടത്തെപ്പറ്റി പ്രവാസ ലോകത്തും ചർച്ചയായത്. പൂക്കളം ഒരുക്കുവാനും ഭക്തി ആവശ്യങ്ങൾക്കുമായി ഏറെ ഉപയോഗിക്കുന്ന ഒരു അലങ്കാര ചെടിയാണ് അരളി. അരളിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അറിയാതെ പോലും അവ വായിലേക്കിട്ട് പോകരുതെന്നാണ് വിദഗ്ധർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അരളിപ്പൂവിൽ വിഷാംശം ഉണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്ന് അലങ്കാര നിർമ്മിതികളിൽ നിന്നും ഇവയെ മാറ്റി നിർത്തണമെന്നാണ് പലരും പറയുന്നത്. ചുവപ്പ്, വെളുപ്പ്, പിങ്ക് നിറത്തിൽ കാണപ്പെടുന്ന അരളിപ്പൂവ് ക്ഷേത്രങ്ങളിലെ ദേവീ പൂജകൾക്കും ഉപയോഗിച്ചു വരാറുണ്ട്. ഉത്തരേന്ത്യൻ ജനതയും ആരാധനകളുമായി ബന്ധപ്പെട്ട അരളിപ്പൂ ഉപയോഗിക്കാറുമുണ്ട്. ചെറിയ അളവിലെങ്കിലും ശരീരത്തിന്റെ അകത്ത് എത്തിപ്പെട്ടാൽ വിഷബാധയേൽക്കുവാൻ ഏറെ സാധ്യതയുള്ള ചെടിയാണ് അരളി. അതുകൊണ്ട് തന്നെ വീട്ടിലോ പരിസരങ്ങളിലോ ഈ ചെടി വളരുന്നത് തടയുവാൻ ശ്രദ്ധിക്കേണ്ടതായുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇനിയും ഉപയോഗപ്പെടുത്താത്ത അനന്ത സാധ്യതകളാണ് വിനോദസഞ്ചാര രംഗത്ത് മസ്കത്തിനുള്ളതെന്ന് ഒമാൻ ടൂറിസം ഫോറം സംഘടിപ്പിച്ച രണ്ടാമത് സെമിനാർ അഭിപ്രായപ്പെട്ടു. ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ രക്ഷാകർതൃത്വത്തിൽ ആഗോള ഹോസ്പിറ്റാലിറ്റി ബ്രാൻഡായ ഹോർവാത്ത് HTL Qurum crown Plaza ഹോട്ടലിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. മന്ത്രാലയം under secretary Asan bin Qassim Al ബുസൈദിയുടെ അധ്യക്ഷതയിൽ നടന്ന സെമിനാറിൽ മസ്കത്തിനെ പശ്ചിമേഷ്യയുടെ സാംസ്കാരിക പൈതൃക തലസ്ഥാനമായി മാറ്റിയെടുക്കും വിധം മസ്കത്ത് ബിനാലെ കലാപ്രദർശനം സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ചാണ് സെമിനാർ പ്രധാനമായും ചർച്ച ചെയ്തത്.
ഇതോടൊപ്പം പഴയ മസ്കത്ത് നഗരത്തിൽ ജല ടാക്സി ആരംഭിക്കുന്നതും ചർച്ചയായി. ഒമാന്റെ സമ്പന്നമായ പൈതൃകവും സംസ്കാരവും തേച്ചുമിനുക്കി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിന്റെ സാധ്യതകൾ തേടേണ്ടതുണ്ടെന്ന് സെമിനാറിൽ സ്വാഗതം പറഞ്ഞ ഒമാനിലെ മുൻനിര അക്കൗണ്ടിംഗ് അഡ്വൈസറി സ്ഥാപനമായ Crowe Oman managing partner Davis Kalookkaran പറഞ്ഞു. Horwath HTL global director James Chappell, HTL Spain senior director Philip Bacon, Kochi art foundation പ്രസിഡന്റായ boss Krishnamachari, Samudra ship building yard CMD doctor Jeevan Sudhakaran, West Coast Marine Yacht Service director Jitendra Rami, Crowe Oman director Rajesh Pant, Crowe Oman partner advisory Adal Maniyar എന്നിവർ വിവിധ മേഖലകളെക്കുറിച്ച് അവതരണം നടത്തി. France, Italy, Lebanon, Philippines, Spain, Germany, Austria തുടങ്ങിയ രാജ്യങ്ങളുടെ അംബാസഡർമാരും Oman Chamber of Commerce Tourism വിദേശ നിക്ഷേപ committee, Indo Gulf Middle East Chamber of Commerce പ്രതിനിധികളടക്കമുള്ളവർ സെമിനാറിൽ പങ്കെടുത്തു. ഉല്ലാസ ബോട്ടുകൾ, ബോട്ട് മറീന, ഹാർബറുകൾ, വാട്ടർ ടാക്സികൾക്കായുള്ള ഫ്ലോട്ടിംഗ് ടെർമിനലുകൾ തുടങ്ങിയവയുടെ രൂപകൽപ്പനയും നിർമ്മാണവും കൈമാറ്റവും സംബന്ധിച്ച് ഒമാനിലെ MHD group of കമ്പനീസും west cost marine yacht സർവീസസുമായുള്ള ധാരണാപത്രവും സെമിനാറിന്റെ ഭാഗമായി ഒപ്പുവെച്ചു. 15 വർഷത്തിലേറെയായി ടെന്നീസ് ബോൾ ക്രിക്കറ്റിലും ഒമാൻ ക്രിക്കറ്റ് ലീഗിലും നിറസാന്നിധ്യമായ പൈ 11 ക്രിക്കറ്റ് ടീം എ ഡിവിഷനിലേക്ക് യോഗ്യത നേടി. കളിക്കാരും കോച്ചും മാനേജരും അടക്കം 100% മലയാളികളടങ്ങിയ പൈ 11 കഴിഞ്ഞ സീസണിൽ 30 ഓവർ അടങ്ങിയ ബി ഡിവിഷനിൽ റണ്ണേഴ്സ് അപ്പായാണ് എ ഡിവിഷനിൽ എത്തിയത്. ഒമാൻ ലീഗിൽ പ്രീമിയർ ഡിവിഷൻ, എ ഡിവിഷൻ ടീമുകൾ മാത്രമാണ് 50 ഓവർ അടങ്ങിയ വൺ ഡേ മാച്ചുകൾ കളിക്കുന്നത്. മസ്കത്തിലെ മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ ഇടയിൽ ഏറെ പ്രശസ്തമായ പൈ 11 ക്രിക്കറ്റ് ടീമിന്റെ വാർഷിക യോഗം കഴിഞ്ഞ ദിവസം റൂവി ഹോട്ടലിൽ മാനേജർ റിയാസ് അമ്പലത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ടീം അംഗങ്ങളും കഴിഞ്ഞ സീസണിലെ ടീമിന്റെ സ്പോൺസർ പ്രതിനിധികളും സുഹൃത്തുക്കളും ഒത്തുചേർന്ന യോഗത്തിൽ സഹകരിച്ച എല്ലാവർക്കും ക്യാപ്റ്റൻ അനീർ നന്ദി രേഖപ്പെടുത്തി. മസ്കറ്റ് സമായിൽ വിലായത്തിൽ മലയാളി കൂട്ടായ്മ രൂപീകരിച്ചു. പ്രസിഡന്റായി Naseer Thiruvathra, general secretary Anoop Karunakaran, treasurer Tony Johny എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. പ്രവാസി മലയാളികളുടെ ക്ഷേമത്തിനും വ്യത്യസ്ത ആഘോഷവേളകളിലൂടെ ഒത്തൊരുമിച്ച് സന്തോഷത്തിൽ പങ്കാളികളാവുകയും സൗഹൃദങ്ങൾക്കും ആശ്വാസ പ്രവർത്തനങ്ങൾക്കും ഉതകുന്ന പ്രവർത്തനങ്ങളുമായിരിക്കും കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. കൂട്ടായ്മയെ കൂടുതൽ വിപുലപ്പെടുത്തുവാനായി മെയ് 24 വെള്ളിയാഴ്ച കുടുംബസംഗമം സംഘടിപ്പിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രേം നസീർ സുഹൃത്ത് സമിതി ഒമാൻ ചാപ്റ്ററിന്റെ മെഗാ ഷോ പ്രേം സ്മൃതി 2024 ഈ വരുന്ന ജൂൺ മാസം 7-ാം തീയതി വാദി കബീർ മജാൻ ഹൈറ്റ്സിൽ വെച്ച് നടക്കും. പരിപാടിയുടെ ബ്രൗഷർ പ്രകാശനം പ്രശസ്ത സംവിധായകൻ ബ്ലസ്സി നിർവഹിച്ചു. നടൻ ഗോകുൽ, ഗായകൻ ജിതിൻ രാജ്, ഒമാനി നടൻ ഡോക്ടർ താലിബ് അൽ ബലൂഷി, പ്രേം നസീർ സുഹൃത്ത് സമിതി പ്രസിഡന്റ് ഷഹീർ അഞ്ചൽ, സെക്രട്ടറി കൃഷ്ണരാജ് അഞ്ചാലുമൂട് തുടങ്ങിയവർ സംബന്ധിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman, brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.